നമസ്കാരം പ്രിയപ്പെട്ടവരെ. അതിമനോഹരമായൊരു ഞായറാഴ്ച നമ്മളൊക്കെ ജീവിതത്തിൻ്റെ ഒരാഴ്ച നീണ്ട ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളുമൊക്കെ മാറ്റിവെച്ച് വിശ്രമിക്കുന്ന ദിവസമാണ്. അങ്ങനൊരു ദിവസം അതിരാവിലെ ഈ വീഡിയോ കാണേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന വേദനയും സങ്കടവുമൊക്കെ എനിക്കറിയാം. എന്നോട് ക്ഷമിക്കണം ഇങ്ങനൊരു വീഡിയോയിൽ തുടങ്ങേണ്ടി വന്നതിൽ. അതിന് പല കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഞാനിപ്പോൾ മഹാരാഷ്ട്രയിലെ പൂനെക്ക് സമീപം പാഞ്ചഗണി എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അവിടെ വലിയൊരു മലയാളി സംഗമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് രാവിലെ തന്നെ ഈ പണികൾ തീർത്തിട്ട് ഇറങ്ങിപ്പോവേണ്ടതുണ്ട്. ഞാൻ വെളുപ്പാങ്കാലത്ത് 5 മണിക്ക് ഈ വീഡിയോ ചെയ്ത് പ്രേക്ഷകർ പിന്നീട് കേൾക്കാൻ വേണ്ടി വെച്ചിട്ട് പോവുകയാണ്. പിന്നീട് ഞാൻ ഉച്ചവരെ തിരക്കാണ്. രാവിലെ എണീറ്റ് ഇന്ന് കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കുമ്പോൾ നമ്മുടെ യശശരീരനായ ശ്രീനിവാസൻ്റെ മരണത്തിനപ്പുറത്തേക്ക് എൻ്റെ ഹൃദയത്തിലേക്ക് തൊട്ടത് ഈ സങ്കടകരമായ വീഡിയോ ആണ്. അറിയാതെ കണ്ടുപോയതാണ്. ആ വീഡിയോ ആരെയും കാണിക്കാൻ പോലും കഴിയില്ല സോഷ്യൽ മീഡിയ നിയമമനുസരിച്ച്. പക്ഷെ അതേക്കുറിച്ച് എങ്ങനെ പറയാതെ ഈ ദിവസം തുടങ്ങാൻ കഴിയും? നമ്മുടെ തൊട്ടയൽപക്കത്ത് Bangladesh ഇൽ സംഭവിച്ചതാണ്. Bangladesh ഇലെ ഒരു ഹിന്ദു വിശ്വാസിയായ ചെറുപ്പക്കാരൻ, Dipu Chandra Das എന്നാണ് പേര്. അയാൾക്ക് 25 വയസ്സ് മാത്രമേ ഉള്ളൂ. ഭാര്യയുണ്ട്, കുഞ്ഞുണ്ട്, വയ്യാത്ത അച്ഛനും അമ്മയുമുണ്ട്. ആ കുടുംബത്തെ അയാൾ നോക്കുന്നത് അവിടെ ഒരു ടെക്സ്റ്റൈൽസ് ഗാർമെൻറ്റ് നിർമ്മാണ കമ്പനിയിൽ ജോലി ചെയ്തത്. നമുക്കറിയാം, അമേരിക്കയിലേക്കും മറ്റും കയറ്റുമതി ചെയ്യുന്ന ഗാർമെൻറ്റ് ഇൻഡസ്ട്രിയാണ് Bangladesh ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവവായു. അവിടെ പണിയെടുത്ത് കിട്ടുന്ന തുച്ഛമായ ശമ്പളത്തിൽ കുടുംബം നയിക്കുന്ന ഒരു മനുഷ്യനാണ് Dipu Chandra Das. ആ മനുഷ്യൻ പ്രവാചക നിന്ദ നടത്തി എന്നാരോപിച്ച്, ഞാൻ ആരോപിച്ചെന്ന് അടിവരയിട്ട് പറയുകയാണ്, എന്ത് പ്രവാചക നിന്ദയാണ് നടത്തിയതെന്ന് നമുക്കാർക്കും അറിയില്ല. ലോകമെമ്പാടും പ്രവാചക നിന്ദ എന്ന പേരിൽ മനുഷ്യനെ കൊലയ്ക്ക് കൊടുക്കുന്ന പണികൾ നടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു നിന്ദ നടത്തിയിട്ടുണ്ട് എന്ന് ആർക്കും അറിയില്ല. ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി. നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. സോഷ്യൽ മീഡിയയിലൂടെ ഒരാൾ പറയുന്നു, അത് ആവർത്തിക്കാൻ അനേകം പേരുണ്ട്. ഇന്നലെ എന്നെക്കുറിച്ച് റിപ്പോർട്ടർ ചാനലിൽ വലിയൊരു ബ്രേക്കിംഗ് ന്യൂസ് വന്നിരുന്നു. കോട്ടയം കാരിത്താസ് ആശുപത്രിയിലെ ക്യാൻസർ വിദഗ്ധൻ ഡോക്ടർ ജോജോ വി ജോസഫിൻ്റെ കാലു വെട്ടുമെന്ന് ഞാൻ ആഹ്വാനം ചെയ്തു. അതിൻ്റെ പേരിൽ ജാമ്യമില്ലാ വകുപ്പിൽ എനിക്കെതിരെ കുറ്റം ചുമത്തിയെന്നാണ്. റിപ്പോർട്ടർ ചാനലിൻ്റെ ഫേസ്ബുക്കിൽ വന്ന ആ പോസ്റ്ററിൻ്റെ അടിയിലെ കമൻറ്റുകളിലൂടെ ഞാനൊന്ന് പോവുകയായിരുന്നു. അതിൽ കമൻറ്റ് ഒരുപക്ഷെ മോഡറേറ്റ് ചെയ്തതാവാം, പക്ഷെ എന്തായാലും അതിൽ വന്നിരിക്കുന്ന മഹാഭൂരിപക്ഷം കമൻറ്റുകളും മുസ്ലിം നാമധാരികൾ ഇവനെ എവിടെ കണ്ടാലും തല്ലിക്കൊല്ലണം, പേപ്പട്ടിയാണ്, മുസ്ലിം വിരോധിയാണ്, ഇവനെ കൊല്ലണമെന്ന തരത്തിലുള്ള പ്രചരണമാണ്. ഇത് രണ്ടും ഒരേ തരം മനസ്സായാണ് ഞാൻ കാണുന്നത്. വാസ്തവത്തിൽ ഞാൻ പലതവണ പറഞ്ഞ കാര്യം ആവർത്തിക്കേണ്ടതിൽ ഇന്നേ വരെ പ്രവാചകനെതിരെയോ ഇസ്ലാം മതത്തിനെതിരെയോ ഇസ്ലാം വിശ്വാസത്തിനെതിരെയോ ഒന്നും പറഞ്ഞിട്ടില്ലാത്ത ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ കടുത്ത ഇസ്ലാം വിരോധികൾ, ഇസ്ലാമെ കൊള്ളത്തില്ല എന്ന് പറയുന്നവർ, ഞാൻ ഇവരുടെ അച്ചാരം വാങ്ങി അവരെ വെള്ളപൂശാൻ വേണ്ടി സംസാരിക്കുന്ന ആളാണെന്നുള്ള ആരോപണം എനിക്ക് മേൽ ചുമത്താറുണ്ട്. പലരും എന്നോട് തർക്കിക്കാൻ വരാറുണ്ട്, ഞാൻ ഇസ്ലാമിനെ വെള്ളപൂശുന്നു എന്ന് പറഞ്ഞു. പക്ഷെ മഹാഭൂരിപക്ഷം വരുന്ന തീവ്ര ചിന്താഗതിക്കാരായ മുസ്ലിം വിശ്വാസികളുടെ ധാരണ ഞാൻ ഇസ്ലാമിനെ കുറിച്ച് എന്തോ പറയുന്നു എന്നാണ്. അവരത് പറയാൻ കാരണം ആരൊക്കെയോ പറയുന്നത് കേട്ട് അവർ ആവർത്തിക്കുന്നു എന്നല്ലാതെ അവരാരും കണ്ടിട്ടില്ല ഞാൻ ഇസ്ലാമിനെതിരെ എന്തെങ്കിലും പറയുന്നത്. ഇത് തന്നെയാണ് ഇവിടെയും ആവർത്തിച്ചത് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
കാരണം ഇത്തരം പ്രവാചക നിന്ദ ആരോപണങ്ങൾ എന്തേ, അതിൻ്റെ അടിത്തറ എന്തേ എന്നന്വേഷിക്കാതെ ജനക്കൂട്ടം വിചാരണ നടത്തി ശിക്ഷ വിധിക്കുന്നത് പതിവാകുന്നു ലോകത്തിൻ്റെ പല ഭാഗത്തും. ഈ ചെറുപ്പക്കാരനോട് അവർ ചെയ്തത് എന്താണ്? അവർ വലിയൊരു വിചാരണ നടത്തുന്നു. വിചാരണ നടത്തി അയാളെ തല്ലിക്കൊല്ലുന്നു എന്നാണ് പത്രവാർത്തകൾ സൂചിപ്പിക്കുന്നത്. അയാളെ വിചാരണയ്ക്കൊടുവിൽ തല്ലിക്കൊന്നിട്ടാണോ കെട്ടിയിട്ടതെന്നറിയില്ല. ഞാൻ കണ്ട വീഡിയോ ദൃശ്യം, എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ട വീഡിയോ ദൃശ്യം, അയാളെ നഗ്നനാക്കി ഒരു മരത്തിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. കൈയും കാലുമൊക്കെ ബന്ധിപ്പിച്ച് മരത്തിൽ കിടക്കുന്നു. പൂർണ്ണ നഗ്നനാണ്. അയാൾ ഒന്നും മിണ്ടുന്നില്ല. അയാളുടെ ശരീരത്തിൽ വലിയ തോതിൽ ആക്രമിക്കുന്നുണ്ട്. അനേകം ആളുകൾ കമ്പും കല്ലും ചെരുപ്പും കോലുമൊക്കെ ഉപയോഗിച്ച് അയാളെ അടിച്ചുകൊണ്ടേയിരിക്കുന്നു. അനക്കമില്ല, പ്രതികരണമില്ല. അതുകൊണ്ട് ഒരു പക്ഷേ അയാൾ അതിനു മുൻപേ മരിച്ചിരിക്കാം, മരിച്ചിട്ടായിരിക്കാം കൊണ്ട് കെട്ടിയിട്ടത്. എന്തായാലും ഒടുവിൽ ഒരാൾ കെട്ടിയിട്ടിരിക്കുന്ന മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് കൊണ്ട് മണ്ണെണ്ണ ഒഴിക്കുകയാണ്. എന്നിട്ട് കച്ചി വെച്ച് കത്തിക്കുകയാണ്. പച്ച മനുഷ്യൻ്റെ ശരീരം കത്താൻ സമയമെടുക്കും. അതിനു മുമ്പ് കത്തി വീണത് കെട്ടിയിട്ടിരിക്കുന്ന കയറാണ്. അയാൾ നിലത്തേക്ക് വീഴുന്നു. അവിടെ കിടന്ന് അയാൾ കത്തുകയാണ്. എന്നെ വേദനിപ്പിച്ചത് അതല്ല, ചുറ്റും കൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരുടെ അള്ളാഹു അക്ബർ വിളിയാണ്. ആയിരക്കണക്കിന് മനുഷ്യർ. ആ ദൃശ്യങ്ങൾ ഭയപ്പെടുത്തുന്നതാണ്. ആയിരക്കണക്കിന് മനുഷ്യർ അവിടെ നിന്നുകൊണ്ട് ആഹ്ലാദ നൃത്തം ചവിട്ടുന്നു, അള്ളാഹു അക്ബർ വിളിക്കുന്നു. ഞാൻ ആകെ തകർന്നുപോയി ഈ വീഡിയോ കണ്ടപ്പോൾ. ആ മനുഷ്യനെ എനിക്കറിയില്ല. അയാൾ എൻ്റെ സഹോദരനായി എനിക്ക് ഫീൽ ചെയ്യാൻ കാരണം അയാൾ ആൾക്കൂട്ട വിചാരണ നേരിട്ട് മരണത്തിന് കീഴടങ്ങി എന്നതുകൊണ്ട് തന്നെയാണ്. അയാൾ ആരുമാവട്ടെ, അയാൾ മുസ്ലിം ആവട്ടെ, ഹിന്ദു ആവട്ടെ, സിഖുകാരനാവട്ടെ, ജൂതനാവട്ടെ, ആരുമാവട്ടെ, അയാൾ ഒരു മനുഷ്യനാണ്. ഈ ലോകത്ത് ജീവിക്കാൻ അയാൾക്ക് അവകാശമുണ്ട്. അയാൾ കുറ്റകൃത്യം ചെയ്തെങ്കിൽ അയാൾ ജീവിച്ചിരിക്കുന്ന രാജ്യത്തെ നിയമമനുസരിച്ച് അയാളെ വിചാരണ ചെയ്ത് ശിക്ഷിക്കണം. അതാണ് ലോക നിയമം. അങ്ങനെ ഒരാളെ ഒരു കുറ്റം ആരോപിച്ച് ആൾക്കൂട്ടം ഒരു മരത്തിൽ കെട്ടിയിട്ട് അയാളെ മർദ്ദിച്ച് അഗ്നിക്കിരയാക്കി കൊല്ലുന്നത് ഏതുതരം ആശയത്തിൻ്റെ പുറത്താണ്? എനിക്കൊരിക്കലും പിടികിട്ടുന്നില്ല. അങ്ങനെ ചെയ്താൽ, ഒരു മനുഷ്യനെ പച്ചയ്ക്ക് കത്തിച്ചാൽ അയാളുടെ ജീവൻ പോകുന്നത് കണ്ട് നൃത്തം ചെയ്യാൻ കഴിയുന്നത് ഏതുതരം മാനസികാവസ്ഥയുള്ള മനുഷ്യർക്കാണ്? അങ്ങനെ കത്തിച്ചാൽ സ്വർഗം കിട്ടുമെന്ന് ഏതെങ്കിലും ഒരു മതം പഠിപ്പിക്കുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നില്ല. ലോകത്തൊരു മതത്തിനും ലോകത്തൊരു ദൈവത്തിനും പച്ചയായി മനുഷ്യൻ്റെ ജീവൻ കൊത്തിപ്പറിച്ചെടുക്കാൻ ഉപദേശിക്കാനോ പഠിപ്പിക്കാനോ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇസ്ലാമിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന ഭീകരന്മാരാണ് ഇത് ചെയ്യുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ കൊലപാതകത്തിന് കൂട്ടുനിന്നവർ, ആ കൊലപാതകത്തിൽ കൈയടിച്ചവർ, അതിനെ തടയാൻ ശ്രമിക്കാത്തവരൊക്കെ മനുഷ്യരല്ല. അവരൊന്നും ദൈവത്തിൻ്റെ മുമ്പിൽ മനുഷ്യരായി കണക്കാക്കപ്പെടില്ല. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടെങ്കിൽ അവരെ കാത്തിരിക്കുന്നത് നിത്യനരകമാണ്. അവർ എത്ര നേരം നിസ്കരിച്ചാലും എത്ര നേരം ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചാലും അവർ ഈ വൃത്തികേടിന് കൂട്ടുനിന്നത് കൊണ്ട് തന്നെ അവരെ കാത്തിരിക്കുന്നത് നരകയാതനയാണ്. എന്നെ ആശങ്കപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ മനുഷ്യനെക്കുറിച്ച് ചിന്തിച്ചു നോക്കുക. അയാൾ ഒരിക്കൽ ഇന്ത്യക്കാരനായിരുന്നു. 75 വർഷം മുൻപ് ആ രാജ്യം ഇന്ത്യയുടെ ഭാഗമായിരുന്നു. മതവെറി പൂണ്ടാണ് ആ രാജ്യം പാകിസ്ഥാന്റെ ഭാഗമായി മാറിപ്പോയത്. അന്ന് വേണമെങ്കിൽ ഇയാളുടെ കുടുംബാംഗങ്ങൾക്ക് ഇന്ത്യയിലേക്ക് വരാമായിരുന്നു.
പക്ഷെ വന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ ജനിച്ചു വളർന്ന ജീവിത സാഹചര്യം, നമ്മുടെ സ്വത്ത്, നമ്മുടേതെല്ലാം നഷ്ടപ്പെടുത്തി ഓടാൻ നമ്മൾ ആഗ്രഹിക്കില്ല. ആലോചിച്ച് നോക്കൂ, ഇന്ന് കേരളത്തിൽ 30% മുസ്ലിം ജനവിഭാഗത്തിൽപ്പെട്ടവരാണ്. എന്നാൽ ഇന്ത്യയിലെ 80% ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരും. നാളെ RSS ഇന്ത്യയുടെ ഭരണം പിടിച്ചെടുക്കുകയും ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിച്ചുകൊണ്ട് മറ്റു മതത്തിൽപ്പെട്ടവരൊക്കെ ഈ നാട് വിട്ടു പോവണം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വത്ത് ഞങ്ങൾ ഏറ്റെടുക്കും, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഹിന്ദുക്കളാവണം എന്ന് പ്രഖ്യാപിച്ചാൽ എന്തു ചെയ്യും? കോടിക്കണക്കിന് മുസ്ലിമുകൾ, ലോകത്തെ ഏറ്റവും അധികം മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് നമ്മുടേത്. നമ്മൾ എന്തു ചെയ്യും? നമ്മുടെ മുമ്പിൽ മറ്റു വഴിയില്ല. ഭരണഘടന ഇല്ലാതാകുന്നു, സുപ്രീം കോടതി അടക്കമുള്ള സംവിധാനങ്ങൾ മാറിപ്പോകുന്നു. ശരീഅത്ത് നിയമ മാതൃകയിൽ ഇവിടെ ഒരു ഹിന്ദുത്വ നിയമം നടപ്പിലാക്കി എല്ലാവരോടും മതം മാറാൻ പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ വഴി എന്താണ്? നമ്മുടെ മുമ്പിൽ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ മതം മാറി ഈ പുതിയ ഹിന്ദു രാഷ്ട്രത്തിൻ്റെ ഭാഗമായി മര്യാദയ്ക്ക് ആ രീതി അനുസരിച്ച് തുടരുക, അല്ലെങ്കിൽ ഈ രാജ്യം വിട്ട് അഭയം തരുന്നിടത്തേക്ക് പോവുക. ഇതാണ് മനുഷ്യൻ്റെ ഗതി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ കോടിക്കണക്കിന് മുസ്ലിമുകളും ക്രിസ്ത്യാനികളും എന്തു ചെയ്യും? അവർ ഇവിടെ തുടരാനാണ് സാധ്യത. നമ്മൾ പരമ്പരാഗതമായി സമ്പാദിച്ചു കൂട്ടിയ നമ്മുടെ അധ്വാനത്തിൻ്റെ ആണിക്കല്ലുകൾ നമ്മൾ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഭാഗമായി തുടരും. അനുഭവിക്കേണ്ടി വരുന്നതോ യാതനകളും ദുരിതങ്ങളും. അതുതന്നെയല്ലേ ദീപു ചന്ദ്രദാസിനും സംഭവിച്ചത്. ദീപു ചന്ദ്രദാസിൻ്റെ പിതാമഹന്മാർക്ക് വേണമെങ്കിൽ ഓടി രക്ഷപ്പെടാമായിരുന്നു. അവരത് ചെയ്തില്ല. അവർ ജനിച്ച വീട്ടിൽ, അവർ ജീവിച്ച നാട്ടിൽ കഴിയാൻ ആഗ്രഹിച്ചു. അതിന് ഫലമോ അവരെ പച്ചയ്ക്ക് കത്തിച്ച് കൊന്നുകളയുന്നു. എന്താണ് ആരും പ്രതിഷേധിക്കാത്തത്? അങ്ങകലെ നമ്മളുമായി ഒരു ബന്ധവുമില്ലാത്ത ഫലസ്തീനിൽ ഇസ്രായേൽ സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ നിരപരാധികൾ കൊല്ലപ്പെടുന്നു എന്ന് പറഞ്ഞ് എന്നും നമ്മൾ ചർച്ച നടത്തുന്നില്ലേ? എന്നും നമ്മൾ കണ്ണീരൊഴുക്കുന്നില്ലേ? ഫലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ നടത്തുന്നില്ലേ? പക്ഷെ എന്തുകൊണ്ടാണ് ഒരിക്കൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന നമ്മുടെ തൊട്ട അയൽപക്കത്ത് സംഭവിച്ച ഒരു മനുഷ്യൻ, നമ്മുടെ അതേ സംസ്കാരം പിന്തുടരുന്നൊരു മനുഷ്യനെ പച്ചയ്ക്ക് കത്തിച്ച് ചാമ്പലാക്കിയിട്ട് നമ്മൾ നിശബ്ദരായിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ മിണ്ടാതിരിക്കാൻ കഴിയുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ അന്തിച്ചർച്ച നടത്താത്തത്? ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ച നടത്താത്തത്? എങ്ങനെയാണ് നമ്മൾ ഇങ്ങനെയായി മാറിയത്? ഇത്രയും വലിയ ഒരു ഹീനകൃത്യത്തെക്കുറിച്ച് മിണ്ടാതിരിക്കുന്ന നമുക്ക് എങ്ങനെയാണ് ലോകത്തിന് വേണ്ടി കണ്ണീരൊഴുക്കുന്നു, ഫലസ്തീന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്നൊക്കെ പറയാൻ കഴിയുന്നത്? ഇത് സങ്കടകരമല്ലേ? ഓസ്ട്രേലിയയിലെ ബോണ്ടി ബീച്ചിൽ നിരപരാധികളായ 15 പേരുടെ ജീവനെടുത്തു ഒരു ഉപ്പായും മകനും. നമ്മൾ ചർച്ച നടത്തിയോ? ഇല്ല. നമ്മുടെ ഒരു ഔട്ട് ഓഫ് ഫോക്കസുകാരനും ഒരു അന്തിച്ചർച്ചക്കാരനും അത് ചെയ്യാൻ കഴിയില്ല. എന്നാൽ ഇസ്രായേൽ ജനത അവരുടെ നിലനിൽപ്പിന് വേണ്ടി ഹമാസ് ഭീകരരെ ആക്രമിക്കുമ്പോൾ നമ്മൾ ചർച്ച നടത്തും, കണ്ണീരൊഴുക്കും. എന്തൊരു ലോകമാണിത്! എന്തൊരു നിവൃത്തികെട്ട ജനതയാണ് നമ്മുടേത്.